അസ്സലാമലൈക്കും. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂത പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരം അരുളുന്നു. ആമീൻ നബി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചറിയോൻ സ്തുതിച്ച് മനമുള്ളിൽ സുറുറാകുന്നേ, മുത്തിൻ വജ്ഹവർ വളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദ് ഉടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂത പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരം അരുളുന്നു. ആമ നബി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ചു മനമുള്ളിൽ സുറുറാവുന്നേ, മുത്തിൻ വജ്ഹവർ വളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. ആ മലക്കുകളിറങ്ങുന്നു നബിയിൽ സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവ് തടാകം വറ്റി വരണ്ടു, ലാത്തയും ഉസ്സയും പൊട്ടിയൊടുങ്ങു, തെറ്റി കുട്ടിയിൽ ജന്നാത്തിലെ നൂറൊളി മാറ്റത്തിന്റെ ഇരട്ടിറയോനവൻ പൊട്ടി അൽഹംദ് ഉടയോനേ യാ റഹ്മാനേ. അഹദിഞ്ചി നൂറായി പതിമക്ക തുതിക്കുന്നു, നബി പിറക്കുന്നു, അജബിഞ്ചി ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരം അരുളുന്നു. ആമി നബി ചിരിച്ച് മതിച്ച് രസിച്ച് കൊതിച്ചിറയോൻ സ്തുതിച്ച് മനമൊളി സുറുറവുന്നേ, ഉത്തിൻ വജഹവർ വളർത്തിടുന്നേ, കൽവിൽ പെരുത്ത മുഹബത്താലി ഒരുത്തനെ വാഴ്ത്തി അൽഹംദ് ഉടയോനേ യാ റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബി റഹ്മത്തായി തിളങ്ങി, മുസുമ്മിലായി ഖുർആൻ പരമാശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബി റഹ്മത്തായി തിളങ്ങി, മുസുമ്മിലായി ഖുർആൻ പരമാശം വിളങ്ങി. ആലം നബി സലാത്ത് ഉരുട്ട് ആഹിർ നബി ശഫാത്ത് ഇടപെട്ടു കോനെ സുബ്ഹാനേ നബിയോരുടെ പാതയിൽ ചേർത്തിടണേ, നബിയോരു സലാത്ത് കാണാം ഓനെ അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി പിറക്കുന്നു അജബിഞ്ചി ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചറയോനെ സ്തുതിച്ചു മനം സുറുന്നേ മുത്തിൻ വജഹബ് വളർത്തിടുന്നേ കൽവിൽ പെരുത്ത മഹബത്തലയുർത്തണ വരുത്തി അൽഹംദുന്നുടയോന് യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.